കുറേ ദിവസമായിട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഡ്രസ്സുകൾ പെട്ടെന്ന് കുറച്ച് ഓർഡറുകൾ കിട്ടിയിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കലും dress തയ്ക്കലും എല്ലാം പാടിയിട്ട് എനിക്ക് നടക്കില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് കുറച്ച് ദിവസത്തിന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുമ്പോൾ എനിക്ക് എന്താ പറയുക, തിരക്കൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നും കൂടി ഓർഡേഴ്സ് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏഴ് എട്ട് വർഷമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ കേട്ടോ ഞാനത്. അപ്പോൾ എന്തായാലും ഇതിൽ എന്താ പറയുക, കോൺസെൻട്രേഷൻ ചെയ്യാൻ എനിക്ക് കഴിയൂല. അപ്പം ഞാൻ എന്തായാലും stiching ഒക്കെ കഴിയട്ടെ, ഇപ്പോൾ കിട്ടിയ തിരക്കുള്ള ഓർഡേഴ്സൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ dress നല്ല വർക്കുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മെഷീനൊക്കെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടോ. ചെറിയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള അതൊക്കെ എനിക്ക് ശരിയാക്കാൻ അറിയും കേട്ടോ. ഞാൻ മെഷീൻ്റെ ഹെഡൊക്കെ ഊരിയിട്ട് മെഷീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറേ ഓയിലൊക്കെ കൊടുത്ത് കുറേ വെറുതെ കുറേ ചവിട്ടി. അപ്പോൾ പിന്നെ കുറേ ശരിയായിട്ടോ. വർക്കുള്ള ഡ്രസ്സൊക്കെ കിട്ടുമ്പോഴുള്ള പ്രശ്നം, അതിപ്പോൾ നോർമൽ മെഷീനല്ല, നോർമൽ മെഷീനിൽ ഞാൻ മോട്ടർ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വർക്കുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടുമ്പോൾ എനിക്ക് സൂചി ഇടയ്ക്കിടയ്ക്ക് പൊട്ടും കേട്ടോ. അത് നല്ലൊരു പ്രശ്നമാണ്. ഫസ്റ്റ് കുറച്ച് ഒരു ലാവൻഡർ ഷെയ്ഡുള്ള ഡ്രസ്സിൻ്റെ പീസുകളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് രണ്ട് മൂന്ന് ബ്ലൗസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഞാൻ കാണിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യണ പോലെ മോളും, ചെറിയ മോളാണ്, ചെറിയ മോളും അതേപോലെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു dress കോഡാണ് കേട്ടോ. ഒരു ഏഴ് ടോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു നാല് ഫ്രോക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മൂന്ന് ബ്ലൗസും ഉണ്ടായിരുന്നു. ടോപ്പും മറ്റേ ഫ്രോക്കുകളൊന്നും എനിക്ക് കട്ട് ചെയ്യണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായ കാരണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഫ്രോക്ക് ലാസ്റ്റ് ഫ്രോക്ക് ഒരു വൺ ഇയർ ബേബിൻ്റെ ഫ്രോക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യണത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇതിൽ ആഡ് ചെയ്തു. ഞാൻ ഓൺലൈനായിട്ടും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതേപോലെ ഇങ്ങനെയും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഇങ്ങനെയുള്ള dress കോഡ് അങ്ങനെയുള്ള ഡ്രസ്സിൻ്റെ ഒക്കെ ഡിസൈൻ ചെയ്യണ വർക്കൊക്കെ വരികയെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പുകളിൽ രണ്ട് ടോപ്പ് ഫുൾ സ്ലീവിലും ബാക്കിയൊക്കെ ഹാഫ് സ്ലീവിൽ പഫ് വരുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട് ഞാൻ ചെയ്ത വർക്ക് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായി കാണുന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഡ്രസ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
വീഡിയോൻ്റെ ഫസ്റ്റ് ഞാൻ ക്ലോക്ക് കാണിച്ചത് മക്കളൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ. ഞാൻ കൂടുതലും കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുക. പകലെനിക്ക് അങ്ങനെ കഴിയലില്ല. മക്കൾ നോക്കലും അതൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയലില്ല. പകൽ ഇരിക്കാറുണ്ട്, പക്ഷേ നൈറ്റ് ഇരിക്കണ പോലെ ഇരിക്കാറില്ല. അപ്പോൾ കൂടുതലും ഞാൻ നൈറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കാറുള്ളത്. ഈ വർക്ക് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം എനിക്ക് വേറെയും കുറച്ച് ഓർഡറുകളൊക്കെ കിട്ടിയിട്ടോ. അൽഹംദുലില്ലാ. എൻ്റെ ഒരു ഡ്രീമാണ് കുറേ ഓൺലൈനായിട്ടൊക്കെ എനിക്ക് കുറേ ഓർഡറുകൾ കിട്ടണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു ഡ്രീമാണ്. കുറച്ച് ഓർഡറുകളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സമയം ഇങ്ങനെ കാണിക്കുകയാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്ന ടൈമുകളൊക്കെ കാണിക്കുകയാണ് കേട്ടോ ക്ലോക്ക് കൂടെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാതിരിക്കുമ്പോൾ വിശന്നപ്പോൾ മാഗി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രിയും പകലും ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അടുത്തത് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ബൈ.